അപ്പോൾ ഈ കാണുന്ന നല്ലൊരു ലൊക്കേഷനിൽ, അതായത് ഒരുപാട് വീടുകളും കാര്യങ്ങളുള്ള ഭാഗത്ത് നമുക്ക് നല്ലൊരു 4 മീറ്റർ നല്ല റോഡ് ആക്സസോട് കൂടിയിട്ട് നല്ലൊരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഒരു 9 ഏക്കർ സെൻറ്റ് സ്ഥലമാണ് കേട്ടോ വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. കണ്ടോ, ഈ ഒരു എൻഡ് മുതൽ ഇങ്ങനെ ഒരു 15 മീറ്ററിൽ കൂടുതൽ നല്ല ഫ്രണ്ടേജോട് കൂടിയിട്ട് ഈ കാണുന്ന കറക്റ്റ് സ്ക്വയറായി കിടക്കുന്ന ഒരു പ്ലോട്ടാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ പാലക്കാട് ജില്ലയിലെ മുണ്ടൂർ ഭാഗത്താണ്. മുണ്ടൂർ കയറങ്കോട് എന്നുള്ള ലൊക്കേഷനിലാണ് വരുന്നത് കേട്ടോ. ഏകദേശം ബസ് സ്റ്റാൻഡിലേക്ക്, ഏകദേശം ഒരു ബസ് സ്റ്റോപ്പിലേക്ക് ജസ്റ്റ് ഒരു 150 മീറ്റർ ജസ്റ്റ് ഒരു വാക്കബിൾ ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. ആണ് ഒരുപാട് വീടുകളും കാര്യങ്ങളുള്ള നല്ലൊരു ലൊക്കേഷൻ കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി നമ്മുടെ ഓണർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതാണ്. പറമ്പ് പുരയിടം എന്നുള്ള കാറ്റഗറിയിലാണ് ഭൂമിയുള്ളത്, നിലോ കാര്യങ്ങളൊന്നുമല്ല. ബാക്കി ഡോക്യുമെൻസും കാര്യങ്ങളെല്ലാം പക്ക ക്ലിയർ ആണ്. 2 കായ്ക്കുന്ന തെങ്ങുണ്ട്, അതുപോലെ തന്നെ 2 മാവ്, 2 പ്ലാവ് തുടങ്ങിയിട്ട് അത്യാവശ്യം വേണ്ട മരങ്ങളെല്ലാം വരുന്നൊരു പ്രോപ്പർട്ടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഓണർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെൻറ്റിന് 2,25,000 രൂപയാണ് വിലയായിട്ട് ചോദിക്കുന്നത്. വില നമുക്ക് എന്ത് ചെയ്യാം, നെഗോസിയേഷൻ ചെയ്യാം. ബാക്കി കാര്യങ്ങളൊക്കെ നേരിട്ട് വരിക, പ്രോപ്പർട്ടി കാണുക, കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഓണറുടെ അടുത്ത് നിന്ന് വിലയും കാര്യങ്ങളൊക്കെ സംസാരിക്കാം കേട്ടോ. അതുപോലെ തന്നെ നല്ല ഹൈറ്റായിട്ട് നിരപ്പായി കിടക്കുന്ന ഭൂമിയാണ്. ഫില്ലിങ്ങോ JCB ഇട്ട് നിരപ്പാക്കുക അങ്ങനത്തെ യാതൊരു ആവശ്യമോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ഒരു പ്രോപ്പർട്ടിയും കൂടിയാണ്. കിണർ വെള്ളമുണ്ട്, അതുപോലെ തന്നെ പൈപ്പ് ലൈൻ ഉണ്ട്, എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും താഴെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാം.